കേരളമേറെ ഞെട്ടലോടെ കേട്ട ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. കേസിലെ 13-ാം പ്രതിയായ ശബരിമല തന്ത്രി കണ്ഠര രാജീവരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അന്വേഷണ സംഘം അതീവ രഹസ്യമായിട്ട് സൂക്ഷിച്ചിരുന്ന ഒരു നിർണായക തെളിവ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, ശബരിമലയിലെ പഴയ കൊടിമരത്തിന് മുകളിൽ ഉണ്ടായിരുന്ന ആഡംബര ശില്പമായ വാജി വാഹനമാണ് കണ്ടെത്തിയത്. തന്ത്രി കണ്ഠര രാജീവരുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ വാജി വാഹനം കോടതിയിൽ നൽകി പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയിലായിരുന്നു വാജി വാഹനം നൽകിയിരുന്നത്. പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജി വാഹനം തന്ത്രി കണ്ഠര രാജീവര് കൈവശം വെച്ചിരിക്കുകയായിരുന്നു. വർഷങ്ങൾ പഴക്കമുള്ള ശില്പമാണ് വാജി വാഹനം. അയ്യപ്പന്റെ വാഹനമായി സങ്കല്പിക്കുന്ന കുതിരയുടെ രൂപമാണ് വാജി വാഹനം. 2017-ൽ ശബരിമലയിൽ പുതിയ കൊടിമരം സ്ഥാപിച്ചപ്പോൾ പഴയ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന ഈ ശില്പത്തെക്കുറിച്ച് വിവാദങ്ങൾ കത്തിപ്പടർന്നിരുന്നു. 11 കിലോ തൂക്കം വരുന്ന പഞ്ചലോഹത്തിൽ സ്വർണം പൊതിഞ്ഞതാണ് വാജി വാഹനം. നിർണായകമായ ഒരു നീക്കമാണ് അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. 2017-ലാണ് ശബരിമലയിൽ ഉണ്ടായിരുന്ന വളരെ മൂല്യമായിട്ടുള്ള വാജി വാഹനം തന്ത്രി വീട്ടിലേക്ക് കൊണ്ടുപോയത്. വിവാദങ്ങളെ തുടർന്ന് വാജി വാഹനം തിരികെ നൽകാൻ തയ്യാറാണെന്ന് ദേവസ്വം ബോർഡിനെ അറിയിച്ചതുമാണ്. കട്ടിളപ്പാളി കേസിൽ തന്ത്രി അറസ്റ്റ് ചെയ്തതിനു ശേഷം SIT സംഘം തന്ത്രിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും വാജി വാഹനം കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠര രാജീവരുടെ അറസ്റ്റിന് SITക്ക് ഇന്ന് കോടതി അനുമതി നൽകി. ദ്വാരപാലകപാളി കേസിൽ തന്ത്രി അറസ്റ്റ് ചെയ്യാനുള്ള അനുമതിയാണ് കൊല്ലം വിജിലൻസ് കോടതി നൽകിയിട്ടുള്ളത്. നിലവിൽ കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിൽ തുടരുകയാണ് തന്ത്രി. സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന് ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. 14 ദിവസത്തേക്ക് പത്മകുമാറിനെ റിമാൻഡ് ചെയ്യാൻ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിടുക കൂടി ചെയ്തിട്ടുണ്ട്. 3 പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിധി ഇന്നത്തേക്ക് മാറ്റിയിരുന്നു. A Padmakumar, administrative officer Murari Babu, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. 12-ാം പ്രതി പങ്കജ് ഭണ്ഡാരിയും ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. അറസ്റ്റും SITയുടെ നടപടിക്രമങ്ങളും നിയമവിരുദ്ധമാണെന്ന് കാട്ടിയാണ് സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari ഹൈക്കോടതിയെ സമീപിച്ചത്. അറസ്റ്റ് ചെയ്തത് മതിയായ കാരണങ്ങൾ അറിയിക്കാതെ ആയിരുന്നുവെന്നും പങ്കജ് ഭണ്ഡാരി വാദിച്ചു. പങ്കജ് ഭണ്ഡാരിയുടെ ഹർജിയിൽ SITയോട് ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. സംഭവത്തിൽ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് ഹൈക്കോടതി നിർദ്ദേശം. ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. കേസ് അടുത്ത ബുധനാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ SIT ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ദേവസ്വം ബോർഡ് മുൻ അംഗമായ KP ശങ്കർദാസിന്റെ അറസ്റ്റ് വൈകുന്നതിലായിരുന്നു വിമർശനം. ശങ്കർദാസിന്റെ മകൻ SP ആയതുകൊണ്ടാണോ അറസ്റ്റ് വൈകുന്നത് എന്നാണ് ഹൈക്കോടതിയുടെ ചോദ്യം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ആദ്യഘട്ട ജാമ്യ ഹർജികൾ പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതി വിമർശനം എത്തിയത്. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെയും ഹൈക്കോടതിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. എല്ലാ കാര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് സംസ്ഥാനത്ത് ദേവസ്വം ബോർഡ് എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചോദിച്ചിരുന്നു. ഗോവർദ്ധന്റെ ജാമ്യ ഹർജിയിലെ പല ഭാഗങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് പരാമർശിച്ചതിലായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം എത്തിയത്. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ തൊണ്ടി മുതൽ കണ്ടെത്തിയിരിക്കുകയാണ്. അത് കോടതി മുൻപാകെ SIT സമർപ്പിക്കുകയും ചെയ്തു.